ഹലോ, ഇക്ബാലാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ മലേഷ്യയിലെ kaulalumpur എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങി അവിടുന്ന് ഇമിഗ്രേഷനും സെക്യൂരിറ്റി ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയ വീഡിയോ ആണ് കഴിഞ്ഞ എപ്പിസോഡിലുണ്ടായിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇനി എയർപോർട്ടിൽ നിന്ന് നമ്മളെ റൂം kaulalumpur സെൻട്രലാണ്, അങ്ങോട്ടേക്ക് പോകുന്ന കാഴ്ചയാണ് ഈ ഒരു എപ്പിസോഡിലുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു ബസ്സൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ബസ് വരുന്ന ഭാഗം ഈ എയർപോർട്ടൽ ടെർമിനലിൻ്റെ ലെവൽ ഒന്നിലാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. Welcome to health safari. അപ്പോൾ ഇനി kaulalumpur സിറ്റി സെൻറ്ററിലേക്ക് പോകുന്ന ആ ഒരു കാഴ്ചയാണ് ഈ ഒരു എപ്പിസോഡിലുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ കാഴ്ചകൾ കാണാം കേട്ടോ.
അപ്പോൾ malasia എങ്ങനെ സിമ്പിളായിട്ട് വരാന്നൊക്കെ ഞാൻ മുന്നേ പറഞ്ഞല്ലോ. നമുക്ക് ഇന്ത്യയിൽ നിന്ന് റിട്ടേൺ ടിക്കറ്റ് അടക്കി മലേഷ്യൻ്റെ എടുക്കുക, അതേപോലെ മലേഷ്യൻ്റെ അറൈവൽ കാർഡ് എടുക്കുക. അറൈവൽ കാർഡ് എടുക്കുകയെന്നുണ്ടെങ്കിൽ ആദ്യം ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യണം. ആ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് പോണ് പോകുന്ന ദിവസത്തിൻ്റെ മൂന്ന് ദിവസം മുന്നേ പിന്നെ മലേഷ്യൻ്റെ എമിഗ്രേഷൻ വെബ്സൈറ്റ് ഉണ്ട്, അതിൽ നിന്ന് ഈ അറൈവൽ കാർഡ് ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ പി ഡി എഫ് ഫയലോ അല്ലെങ്കിൽ അതിൻ്റെ പ്രിൻ്റ് ഔട്ടോ കയ്യിൽ വെച്ചാൽ മതി. അതേപോലെ മലേഷ്യയിൽ ഒരു ഹോട്ടൽ ബുക്കിങ്ങും വേണം കേട്ടോ. അതുണ്ടെങ്കിൽ നമുക്ക് നാട്ടിൽ നിന്ന് എയർപോർട്ടിൽ നിന്ന് കയറ്റി വിടുള്ളൂ. അതൊക്കെ അവിടെ കാണിച്ചു കൊടുക്കണം. പിന്നെ ഈ മലേഷ്യൻ്റെ ഇവിടെ ലാൻഡ് ചെയ്തതിന് ശേഷം ഇവിടെ ഇമിഗ്രേഷനിൽ അതൊന്നും ചോദിച്ചിട്ടില്ല. ചില ഓഫീസർമാരൊക്കെ ചോദിക്കും ഡീറ്റെയിലൊക്കെ, ഹോട്ടൽ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ ഞങ്ങൾ ഇവിടെ രാവിലെ ഏഴ് മണിക്ക് ഫ്ലൈറ്റ് ഇറങ്ങി. പിന്നെ ഇങ്ങനെ ഫ്രഷപ്പൊക്കെ ആയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചപ്പോൾ സമയം പത്ത് മണിയായി. ഇനി ഇവിടുന്ന് നമുക്ക് കെ എൽ സി സി പറഞ്ഞ സെൻ്റർ ഉണ്ട്, kaulalumpur സിറ്റി സെൻറ്റർ. അപ്പോൾ അവിടെയാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. ഈ സിറ്റി സെൻറ്ററിൽ നിന്ന് പിന്നെ ഒരുപാട് പിന്നെ ടൂറിസ്റ്റ് ലൊക്കേഷനിലേക്കുള്ള ആക്സസ് ഉണ്ട്. അപ്പം അത് മെയിൻ ഒരു ഹബ്ബാണ്. കുറേ പിന്നെ ബസ്സുകളും അതേപോലെ മെട്രോ ഒക്കെ ജോയിൻ ചെയ്യുന്ന ഒരു ജംഗ്ഷനാണ്. അപ്പോൾ അതിൻ്റെ അടുത്താണ് നമ്മളെ റൂം. അപ്പോൾ അങ്ങ് അങ്ങോട്ടേക്ക് പോകാൻ ഞങ്ങൾ എയർപോർട്ടിൻ്റെ അവിടെ തന്നെ ബസ്സിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തു കേട്ടോ. ഒരാൾക്ക് ഏകദേശം പതിനാറ് റിങ്കറ്റാണ്. പതിനഞ്ച് റിങ്കറ്റ് ബസ് ചാർജും ഒരു റിങ്കറ്റ് എയർപോർട്ടിൻ്റെ ടെർമിനൽ ഫീസുമാണ്. അങ്ങനെ പതിനാറ് റിങ്കറ്റാണ് ഒരാൾക്ക്. മൂന്നാൾക്ക് ഞങ്ങൾ മൂന്നാൾക്ക് നാൽപ്പത്തെട്ട് റിങ്കറ്റായി. അപ്പോൾ ഇവിടുത്തെ ബസ് നല്ല അടിപൊളി ബസ്സാണ്. ഇതാ പോകുന്നു, ഇങ്ങനത്തെ ബസ്സാണ്. അപ്പോൾ അതിൽ ആ ടിക്കറ്റ് നമുക്ക് ഇന്ത്യൻ്റെ A T M card, Visa കാർഡൊക്കെ ഉപയോഗിച്ചിട്ട് ഇവിടെ കൗണ്ടർ ഉണ്ട്, അതിൽ നിന്ന് എടുക്കാം. അല്ലെങ്കിൽ ക്യാഷ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഒരാൾക്ക് ഇരുപത് റിങ്കറ്റ് വരും. നാല് റിങ്കറ്റ് അധികം കൊടുക്കേണ്ടി വരും. ക്യാഷ് മീൻസ് malasia റിങ്കറ്റ് പൈസ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ നാല് റിങ്കറ്റ് അധികമാവും. ഈ കാർഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പതിനാറ് റിങ്കറ്റിന് പിന്നെ മെഷീൻ തന്നെ എടുക്കാം. അങ്ങനെ എടുത്താൽ നമുക്ക് അതിൻ്റെ ഒരു ടിക്കറ്റ് കിട്ടും. അതിൽ സീറ്റ് നമ്പറും കാര്യങ്ങളും പിന്നെ ഏത് ടെർമിനലിലാണ് ബസ് വരിക, പിന്നെ അങ്ങനത്തെ ഡീറ്റെയിൽ ഒക്കെ അതിലുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് അവിടെ വെയിറ്റ് ചെയ്താൽ മതി.
അതിൽ ഇതേപോലെ പിന്നെ ഈ എ സിക്സ് ഈ മഞ്ഞ ബോർഡാക്കണം, അങ്ങനെ ആ ബോർഡുമ്മിൽ കൊടുത്തിട്ടുണ്ട് എ സിക്സ് എ സെവന്. അപ്പോൾ അത് ഞങ്ങൾക്ക് എ സിക്സ് ആണ്. അപ്പോൾ ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ പത്തേ മുക്കാലിന് അതിൽ സമയം കൊടുത്തു ബോർഡിങ് ടൈം. അപ്പോൾ ആ ടൈമിൽ നമ്മളെ ബസ് ഇവിടെ വരും. ആ ബസ്സിൽ കയറുക, കെ എൽ സി സി സെൻറ്ററിൽ ഇറങ്ങുക, എന്നിട്ട് റൂമിൽ പോവുക. ഇതൊന്ന് ഫ്രഷപ്പ് ആയിട്ട് പിന്നെ നമുക്ക് ഇന്ന് കുറച്ച് സമയം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചുള്ള ടൂറിസ്റ്റ് ലൊക്കേഷനൊക്കെ ഒന്ന് കാണാം. പിന്നെ നാളെ നമുക്ക് ജെൻറ്റിങ് ഐലാൻഡ് ഉണ്ട്. അതിന് ഏകദേശം ഒരു ദിവസം വേണം ഈ ജെൻറ്റിങ് ഐലാൻഡ്. അത് ഞങ്ങൾ നാളേക്കാണ് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പം ഇനി ബാക്കി കാഴ്ച ബസ് വന്നിട്ട് കാണാം കേട്ടോ. ഓക്കെ, ജാഫറും നന്ദനൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് എ സിക്സ് പറഞ്ഞ ഞങ്ങളെ ഈ ഒരു ബസ്സിൻ്റെ ടെർമിനൽ. പത്ത് പതിനഞ്ചിന് ഒരു ബസ് ഉണ്ടായിരുന്നു, അത് സീറ്റ് ഫുള്ളായി. പിന്നെ എനിക്ക് പത്തേ മുക്കാലിനാണ് കിട്ടിയത്. ഇപ്പൊ സമയം ഏകദേശം പത്ത് അരായി തുടങ്ങി. അപ്പൊ ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ നിന്നാൽ ഞങ്ങളെ ബസ് വരും. നിങ്ങൾക്ക് മെട്രോയില് കെ എൽ സി സിക്ക് പോകണമെങ്കിൽ അങ്ങനെയും പോവാട്ടോ. മെട്രോക്ക് ഒന്നും കൂടിയും കോസ്റ്റ് അധികമാണ്. ഇവിടെ ചീപ്പായിട്ടുള്ളത് പിന്നെ ബസ്സാണ്. പിന്നെ നാലഞ്ചാളൊക്കെ ഉണ്ടെങ്കിൽ ടാക്സി വിളിച്ചു പോവാം, അപ്പൊ ബസ്സിന്റെ ചാർജ് തന്നെ വരുള്ളൂ. അല്ലാത്തവർക്ക് പിന്നെ ഒന്നോ രണ്ടാളൊക്കെ ആണെങ്കിൽ ബസ്സിന് പോവാ ലാഭം. ടാക്സിക്ക് പറഞ്ഞ ഏകദേശം അറുപത് റിങ്കറ്റ് വരും. ഇവ ഇവരൊരു ആപ്പുണ്ട്, ഗ്രാബ് പറഞ്ഞിട്ട്. നമുക്ക് ഈ ടാക്സി ഒക്കെ ബുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ആപ്പാണ്. അതിൽ നമുക്ക് ടാക്സി ബുക്ക് ചെയ്യാം. അതിൽ അറുപത് റിങ്കറ്റാണ് കാണിക്കുന്നത്. ഒരു നാലഞ്ചാളുണ്ടെങ്കിൽ ടാക്സി എടുത്ത് പോകാന്നുള്ളത്. അല്ലാത്തവർക്ക് ഇതേപോലെ ബസ് എടുത്തിട്ട് കെ എൽ സി സി പോവാം. പിന്നെ മെട്രോക്ക് ഒന്നുകൂടി റേറ്റ് കൂടാ തോന്നുന്നു. മെട്രോ ഈ ടെർമിനലിലെ എയർപോർട്ട് ടെർമിനലിൻ്റെ ഉള്ളിൽ തന്നെ മെട്രോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ നമ്മുടെ ബസ് കറക്റ്റ് ടൈമിന് എത്തിയിട്ടാണ്. അപ്പോൾ ബസ്സിലെ ഡ്രൈവർ തന്നെയാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തത്. അപ്പോൾ ഉള്ളിൽ കയറി സീറ്റൊക്കെ കിട്ടി. കറക്റ്റ് ആ സീറ്റ് നമ്പറും കാര്യങ്ങളും എല്ലാം ആ ഒരു ടിക്കറ്റ് കാണിച്ച അതേപോലെയാണ്. അപ്പോൾ അവിടെ ഇരിക്കുക. സീറ്റ് പിന്നെ കുറേ കാലിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബസ് മലേഷ്യൻ റോഡിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അത്രയും പ്ലാൻഡ് ആയിട്ടാണ് എല്ലാ കാര്യം ചെയ്തിരിക്കുന്നത്. റോഡായാലും എയർപോർട്ടായാലും മെട്രോ ആയാലും എല്ലാം ഒന്നിനൊന്ന് കണക്ട് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ബിൽഡിങ്ങും കാര്യങ്ങളും. പിന്നെ റെസിഡൻഷ്യൽ ഏരിയ, ജനങ്ങൾ താമസിക്കുന്ന ഭാഗമുണ്ടല്ലോ, അതൊക്കെ അത്രയും മനോഹരമായിട്ടാണ് പ്ലാൻഡ് ആയിട്ടാണ് ഇവരതൊക്കെ ചെയ്തിരിക്കുന്നത്. ഞങ്ങളെ ബസ് കുറച്ചുകൂടെ ഇങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ഒരു ടോൾ എത്തിട്ടാ. ഈ ഒരു റോഡ് അത്രയും വീതിയിൽ ടോൾ കൗണ്ടറുകളുണ്ട്. ഫുള്ള് ഫാസ്റ്റാണ്, കൊണ്ട് നല്ല ഫാസ്ടാഗ് പോലുള്ള സംവിധാനമൊക്കെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞ് നമ്മളെ ബസ് വീണ്ടും മുന്നോട്ട് പോവാണ്. ആകെ ഒരു രണ്ടോ മൂന്നോ സെക്കൻഡൊക്കെ ഇവിടെ വെയിറ്റ് ഉണ്ട് ചെയ്തിട്ടുണ്ടാവുള്ളൂ. ആ ഒരു പിന്നെ ഫാസ്ടാഗ് പോലുള്ള ആ സംവിധാനം ഒന്ന് സ്കാൻ ചെയ്യേണ്ട ആ ഒരു സമയം മാത്രം. വീണ്ടും ബസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങളൊക്കെ ഒരു മിതമായ സ്പീഡിലാണ് പോകുന്നത്. നല്ല വിശാലമായിട്ടുള്ള റോഡാണ്.
ഇവിടെയൊക്കെ നല്ല പടുകൂറ്റൻ ബിൽഡിങ്ങുകളുണ്ട് കേട്ടോ. കുറേ ബിൽഡിംഗ് ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വമ്പൻ ബിൽഡിങ്ങുകളാണ് കാണുന്നതൊക്കെ. പിന്നെ ഞാൻ കണ്ട വേറൊരു പ്രത്യേകത, പാതയോരൊക്കെ ഭയങ്കരമായിട്ട് വൃത്തിയിലാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് കേട്ടോ. ഒരു വേസ്റ്റ് പോലും നമുക്ക് റോഡ് സൈഡിലോ അങ്ങനെ വേറൊരു ഭാഗത്തും നമുക്ക് കാണാൻ കഴിയില്ല. എല്ലാ ഭാഗങ്ങളിലും ഡസ്റ്റ്ബിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റോട്ടിലെ ട്രാഫിക്കൊക്കെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. എല്ലാവരും ഈ ട്രാഫിക് സിഗ്നലൊക്കെ നല്ല അനുസരിച്ചിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. അതുപോലെ പിന്നെ വഴിയാത്രക്കാർ റോഡ് മുറിച്ച് കടക്കാൻ വരെ സിഗ്നലുണ്ട്, അതിനനുസരിച്ചാണ് എല്ലാവരും മൂവ് ചെയ്യുന്നത്. അത്രക്കും അടുക്കും ചിട്ടയുള്ള ഒരു രാജ്യമാണ് ഈ malasia പറയുന്നത്. ഞാനിപ്പോൾ ഈ വന്ന ഈ റൂട്ടിൽ കണ്ട കാഴ്ചയാണ് ഈ പറയുന്നത് കേട്ടോ. അതായത് മെയിൻ ഒരു ജംഗ്ഷനാണ്. ഇവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു ഓണടി പോലും നമുക്ക് ഇവിടെ കാണാൻ കഴിയില്ല. അത്രക്കും അടക്കത്തോടാണ് എല്ലാവരും ഡ്രൈവ് ചെയ്യുന്നത്.
അപ്പോ ഞങ്ങളെ സിറ്റി സെന്റർ എത്തിയിട്ടാ, കെ എൽ സി സി ആറിന്റെ ആ ഭാഗത്തെത്തി. ബസ്സിൽ നിന്ന് ഇറങ്ങി ലഗേജ് ഒക്കെ എടുത്ത്. അപ്പൊ ഇവിടാണ് മെയിനായിട്ട് ബസ്സുകളൊക്കെ വന്ന് നിർത്തണം കേട്ടാ. ഇപ്പൊ ഈ ഇതൊക്കെ ബസ് ടിക്കറ്റിന്റെ കൗണ്ടറാണ്. നമുക്ക് തിരിച്ച് എയർപോർട്ടിൽ പോകാനൊക്കെ ബസ് ടിക്കറ്റ് ഇവിടുന്ന് കിട്ടും. അപ്പൊ ഒരുപാട് ബസ് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇവിടുന്ന് മെട്രോ എടുത്തിട്ട് വേണം റൂമിൽ പോകാൻ. ഇവിടെ അടുത്ത് തന്നെയാണ് മെട്രോ സ്റ്റേഷൻ ഉള്ളത്. ഞങ്ങളപ്പോ ഈ സിറ്റി സെന്ററിൽ കൂടി ഇങ്ങനെ നടക്കുക കേട്ടോ. kaulalumpur സിറ്റി സെന്ററിൽ ഒരു സിം എടുക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പോൾ സെവൻ ഇലവൻ എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടെ ആകുമ്പോൾ കുറച്ച് റേറ്റ് കുറവുണ്ടാവും എല്ലാ സാധനങ്ങൾക്കും. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അവിടെ കിട്ടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ സിമ്മ് അവിടെ നിന്ന് എടുക്കാനുള്ള പരിപാടിയാണ്.
അപ്പൊ ഇവിടെ റോഡ് ക്രോസ് ചെയ്യാൻ സിഗ്നലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല. അതെ, പച്ച കത്തി. അപ്പൊ എന്തായാലും ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്യട്ടെ. ഇവിടെ കുറെ ബാങ്കുകളൊക്കെ ഉണ്ട് ഈ ഭാഗങ്ങളിൽ. ഇതൊരു പബ്ലിക് ബാങ്ക്, ഇത് സിംബ് ബാങ്ക്. സെവൻ ഇലവൻ ഷോപ്പിലുള്ളത് കേട്ടോ. അപ്പൊ ഞങ്ങള് ഭക്ഷണം എന്തെങ്കിലും വാങ്ങി കഴിക്കുക, അല്ലെങ്കിൽ ഡ്രിങ്ക്സ് എന്തെങ്കിലും വാങ്ങാൻ പറ്റാൻ വേണ്ടി വന്നതാണ്. ഇതിലപ്പോൾ നമുക്ക് കുറച്ച് ചീപ്പായിട്ട് സാധനങ്ങൾ കിട്ടും. എല്ലാ ഐറ്റംസും ഉണ്ട്. കൂൾ ഡ്രിങ്ക്സുകളൊക്കെ അത് അവിടെ ഉണ്ട്.
ഞങ്ങൾ സെവൻ ഇലവൻ ഷോപ്പിൽ നിന്നേ ലൈറ്റായിട്ട് ഫുഡ് കഴിച്ചിട്ട് നേരെ നടന്ന് മെട്രോ സ്റ്റേഷനിലെത്തിട്ടാ. ഇത് മെട്രോ സ്റ്റേഷൻ്റെ ഒരു കോയിനാണ്. നമുക്ക് ക്യാഷ് ഇട്ടാൽ ഇതുപോലത്തെ കോയിന് കിട്ടും. അതുപയോഗിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ആവാം. പിന്നെ അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു സ്റ്റോപ്പേ ഉള്ളൂ ഞങ്ങളെ റൂമിൻ്റെ ഉണ്ട്.
ഞങ്ങളെ ഹോട്ടലിക്ക് പിന്നെ ഈ കെ എൽ സി സി എന്ന സെൻറ്ററിൽ നിന്ന് മെട്രോ എടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ എൽ ആർ ടി എന്നൊരു ട്രെയിൻ ട്രാക്ക് ഉണ്ട്. മൂന്നാല് ഐറ്റം മെട്രോകളുണ്ട്. എൽ ആർ ടി, പിന്നെ രണ്ട് മൂന്ന് ടൈപ്പും ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എൽ ആർ ടി ട്രെയിനിലാണ് കയറുള്ളത്. ഈ ഭാഗത്തു നിന്നാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത് കേട്ടോ. മൂന്നാൾക്ക് മൂന്ന് തൊണ്ണൂറ് റിങ്കറ്റാണ്. അടുത്ത സ്റ്റോപ്പ് തന്നെയാണ്. അപ്പോൾ അതിനൊരു പ്ലാസ്റ്റിക് ടിക്കറ്റാണ് വന്നത്. ടിക്കറ്റ് ഇവിടെ ഒരു ചെറിയ കോയിൻ പോലുള്ള ഒരു ടിക്കറ്റ്. ഇതാ ഇതാണ് ആ ഒരു ടിക്കറ്റ്. ഇത് വെച്ചിട്ട് ഇതെവിടെ ആളുകൾ നിൽക്കണ്ടല്ലോ, ഈ ഗേറ്റ് ഒന്ന് സ്കാൻ ചെയ്യണം. ഇതിനൊരു ക്യു ആർ കോഡൊക്കെ ഉണ്ട്. അപ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ ഓപ്പൺ ആവും. എന്നിട്ട് വരിക, എന്നിട്ട് എസ്കലേറ്ററുമായിട്ട് എസ്കലേറ്റർ കൂടി പോയാൽ നമുക്ക് പ്ലാറ്റ്ഫോമിൽ എത്താം. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ പരിപാടി. അപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ. ഞങ്ങൾ പ്ലാറ്റ്ഫോമിലേക്ക് കയറുകയാണ്. വലിയ സ്റ്റേഷനാട്ടോ അത്. K L C C metro സ്റ്റേഷനാണ്. ഇതിൻ്റെ മേൽക്കൂരൊക്കെ ഷീറ്റ് കൊണ്ടുണ്ടാക്കിയുള്ളത്.
അപ്പോൾ ഞങ്ങൾ മെട്രോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്ദനും ജാഫറുദാ ഇവിടെ നിൽക്കുന്നുണ്ട്. മെട്രോ ഇങ്ങനെ ഒരു മിനിറ്റ് ഗ്യാപ്പിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞങ്ങൾ മെട്രോ എത്തി. ഞങ്ങൾ പിന്നെ അതിൽ കയറിയിട്ടാ സീറ്റൊക്കെ കിട്ടി. അടുത്ത സ്റ്റോപ്പ് തന്നെയാണ്. അപ്പോൾ കുറച്ച് ട്രാവൽ ചെയ്ത് നമുക്ക് അവിടെ എത്തി. അപ്പോൾ ഈ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. പെസാർ സെനി പറഞ്ഞൊരു സ്റ്റേഷനാണ്. ഒരു പ്രധാനപ്പെട്ട സ്റ്റേഷൻ തന്നെയാണ്. ഇവിടെ കുറേ ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ഒക്കെ ഉണ്ട്. നമ്മൾ ചൈനീസ് സ്ട്രീറ്റ് മാർക്കറ്റ്, അതുപോലെ പെസാർ സെനി മാർക്കറ്റ്, ഇതൊക്കെ ഇവിടെ ഉള്ളത്. ഇതിൻ്റെ അടുത്താണ് നമ്മളെ ഹോട്ടൽ റൂം ഉള്ളത് കേട്ടോ. ഇനി ഇവിടുന്ന് എക്സിറ്റ് ആവട്ടെ. ഫുള്ള് എസ്കലേറ്ററും സംഭവമുള്ള പരിപാടികളാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ.
ഞങ്ങൾ പെസാർ സുനി പറഞ്ഞ ആ ഒരു സ്റ്റേഷനിൽ, മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ ഹോട്ടൽ തപ്പിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഈ മെട്രോ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ് റോഡുണ്ട്, ആ റോഡിലാണ് ഹോട്ടൽ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതൊരു ചൈന സ്ട്രീറ്റ് ആട്ടോ, ചൈനക്കാരുള്ളൊരു മെയിൻ സ്ട്രീറ്റാണ്. നല്ല വൈബുള്ള സ്ട്രീറ്റാണ്. നൈറ്റിലൊക്കെ നല്ല പിന്നെ കളർഫുള്ളായിട്ടുള്ളൊരു തെരുവാണ്. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തിട്ട് രണ്ടാമത് റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് ഇതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഫുള്ള് ചൈനക്കാരാണ് ഈ ഭാഗങ്ങളിലൊക്കെ. ഇതൊരു സെവൻ ഇലവൻ ഷോപ്പാട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്താണ് ഹോട്ടൽ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. K L C C city point എന്നാണ് നമ്മുടെ ഹോട്ടലിൻ്റെ പേര്. ഇതൊക്കെ ഒരു ചൈന ഷോപ്പാണ്. ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ട് കേട്ടോ, തമിഴ് സ്റ്റൈലുള്ള ഒരു ക്ഷേത്രമാണ്. തമിഴ് ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടെ ഒരു ചൈനീസ് ടെമ്പിൾ ഉണ്ട് കേട്ടോ. നല്ല രസമുള്ള ടെമ്പിളാണ്, കളർഫുൾ ആയിട്ടുള്ള. അപ്പോ ലാസ്റ്റ് ഞങ്ങൾ ഹോട്ടൽ കണ്ടെത്തിട്ടാ. ഇതാണ് hotel K L centre point. ഇതാണ് ഞങ്ങളെ ഹോട്ടൽ. അപ്പോൾ ഇവിടെ ഞങ്ങൾ രണ്ട് ദിവസത്തിന് റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി പത്ത് റിങ്കറ്റ് കേട്ടോ, ഒരാൾക്ക് എഴുപത് റിങ്കറ്റ് വെച്ചിട്ട്. എന്തായാലും രണ്ട് മണിയാണ് ചെക്ക് ഇൻ ടൈം. ഏകദേശം ഒന്നര ആയി. കയറി നോക്കട്ടെ. ഇത് ചൈന മാർക്കറ്റിന്റെ അടുത്ത് തന്നെ കേട്ടോ. അതിന്റെ മുകൾക്ക് കയറാനുള്ള ഗോവണിയാണ്. അപ്പോ ഞങ്ങള് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് മെട്രോ ഒക്കെ കയറിയിട്ട് ഇപ്പൊ റൂമിലെത്തിട്ടാ. കെ എൽ സിറ്റി പോയിന്റ് പറഞ്ഞ റൂം ഞാൻ നേരത്തെ കാണിച്ചല്ലോ. അപ്പൊ അതിന്റെ റൂം റൂമിന്റെ ഉൾഭാഗമാണത്. ഇവിടെ സിംഗിൾ ബെഡ് ഉണ്ട്, ഇവിടെ ഒരു ഡബിൾ ബെഡ് ഉണ്ട്, പിന്നെ എയർ കണ്ടീഷൻ ഉണ്ട്, നല്ല വലിയൊരു ടി വി ഉണ്ട്, പിന്നെ ബാത്റൂം ഒക്കെ അടിപൊളിയാട്ടാ. പിന്നെ ഇത് ഞാൻ ഇവിടുന്ന് ഔട്ട് സൈഡുള്ള ഫോട്ടോ കാട്ടി അല്ല ഇത് വീഡിയോ കാട്ടി തരാം. അത് നമ്മളെ ചൈന സ്ട്രീറ്റ് ഇല്ലേ, അതിന്റെ അടുത്താണ് നമ്മൾ ഈ ഹോട്ടല് റൂമുള്ളത്. അപ്പോ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പൊ ഇതില് കാര്യമായിട്ടുള്ളത് നമ്മൾ നാട്ടിൽ നിന്ന് എങ്ങനെ ബഡ്ജറ്റ് ആയിട്ട് malasia വരാന്നുള്ള ഡീറ്റെയിൽ ഒക്കെയാണ്. പിന്നെ ഫ്ലൈറ്റ് ഇറങ്ങി എയർപോർട്ടിൽ നിന്ന് ബസ് പിടിച്ച് ഈ കെ എൽ സിറ്റി പോയിന്റിലേക്ക് വന്ന് അവിടുന്ന് വേറൊരു മെട്രോ കയറിയിട്ടാണ് നമ്മൾ ഹോട്ടൽ റൂം ഹോട്ടൽ റൂമിൽ വന്നത്. അപ്പൊ ആ ഒരു ഡീറ്റെയിൽ ഒക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പൊ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പിന്നെ അടിയിൽ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ അതിന്റെ മറുപടി ഞാൻ അവിടെ തരാം. അപ്പോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പിന്നെ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോ ഓക്കെ, അപ്പോ അടുത്ത കിടിലൻ വീഡിയോസ് നമുക്ക് കാണാം. നമുക്ക് ഞങ്ങൾ ഒന്ന് ഫ്രഷ് ആയിട്ട് പുറത്തിറങ്ങാനുള്ള പരിപാടിയാണ്. ഫസ്റ്റ് പോകാൻ വിചാരിക്കുന്നുണ്ട് batucaves അല്ലെങ്കിൽ പെട്രോണാസ് ടവർ, അത് കണ്ടിട്ട് പിന്നെ ബാക്കിയുള്ള നൈറ്റിലെ കാഴ്ചകൾ ഒക്കെ കാണാം. ഈ നിൽക്കുന്ന ഭാഗത്ത് ചൈന സ്ട്രീറ്റ് ഉണ്ട്, അപ്പൊ അതിന്റെ നല്ല വൈബുള്ള ഒരു ഭാഗമാണ്. അപ്പൊ അതിന്റെ കാഴ്ചകളൊക്കെ അടുത്ത എപ്പിസോഡിലേക്ക് കാണാം.
അപ്പോ പിന്നെ നന്ദൻ ഇവിടെ ഉണ്ട്, ജാഫ്രദ ഇവിടെ ഉണ്ട്. ഞങ്ങളിങ്ങനെ കുറച്ച് നടന്ന് ടയേർഡായി കിടക്കുക. ഇനി ഉച്ചഭക്ഷണം കഴിക്കണം. അപ്പൊ ഓക്കെ, എന്താ എന്താ പാട്? ടയേർഡായിക്കോ? ഒന്ന് ഫ്രഷ് ആയിട്ട് പുറത്തിറങ്ങാനുള്ള പരിപാടി കേട്ടാ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.